ലോകത്ത് ഉമ്മാന്റെ കണ്ണീരുകൊണ്ട് വലിയ അത്ഭുതങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്.
ലോകത്ത് ഉമ്മാന്റെ കണ്ണീരുകൊണ്ട് വലിയ അത്ഭുതങ്ങളൊക്കെ സംഭവിച്ചു.
നിങ്ങളറിയില്ലേ, കേരളത്തിലൊരു അബ്ദുറഹീം 34 കോടിയാണ് ചില്ലറ ദിവസം കൊണ്ട് സമാഹരിച്ചുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി മോചനത്തിന് വേണ്ടി മലയാളികൾ സംഭരിച്ചത് 34 കോടിയാണ്.
നിങ്ങളറിയില്ലേ, കേരളത്തിലെ അബ്ദുറഹീം 34 കോടിയാണ് ചില്ലറ ദിവസം കൊണ്ട് സമാഹരിച്ചുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി മോചനത്തിന് വേണ്ടി മലയാളികൾ സംഭരിച്ചത് 34 കോടിയാണ്.
അത് അബ്ദുറഹീം നിരപരാധിയാണ് മലയാളികൾക്ക് ബോധ്യപ്പെട്ടില്ലെന്നാണ് ആ പിരിവുണ്ടായതെന്നുള്ളത് ഞാൻ അംഗീകരിക്കൂല,
അത് അബ്ദുറഹീം നിരപരാധിയാണ്, മലയാളികൾക്ക് ബോധ്യപ്പെട്ടില്ലെന്നാണ് ആ പിരിവുണ്ടായതെന്നുള്ളത് ഞാൻ അംഗീകരിക്കൂല.
കാരണം അദ്ദേഹം 18 കൊല്ലമായിട്ട് അങ്ങനെ തന്നെയാണ് എല്ലാവരുടെ മുമ്പിലും.
എല്ലാവരും മുമ്പിലും.
പക്ഷെ ആരും കൽബിളകിയില്ല.
പക്ഷെ ആരും ഇളകിയത് ഉമ്മാന്റെ കണ്ണീരുണ്ട്.
ഇളകിയത് ഉമ്മാന്റെ കണ്ണീരുണ്ടപ്പോഴാണ്. അദ്ദേഹം 18 കൊല്ലമായിട്ട് അങ്ങനെ തന്നെയാ.
അങ്ങനെ തന്നെയാ.
പക്ഷെ മലയാളികൾക്കൊന്നും അങ്ങനെ കൽബങ്ങണ്ട് ഇളകിയില്ല.
മലയാളികൾക്കൊന്നും അങ്ങനെ കൽബങ്ങണ്ട് ഇളകിയില്ല.
ഇളകിയത് എപ്പോഴാണെന്നറിയോ?
ഇളകിയത് എപ്പോഴാണെന്നറിയോ?
അദ്ദേഹത്തിന്റെ ഒരു ഉമ്മണ്ട് ഫറൂഖ് എന്നാണ്ട് കരയാൻ തുടങ്ങി.
അദ്ദേഹത്തിന്റെ ഒരു ഉമ്മണ്ട് ഫറൂഖ് എന്നാണ്ട് കരയാൻ തുടങ്ങി.
അദ്ദേഹത്തിന്റെ ഉമ്മ ഫറൂഖിലെ പുറയിലെ കൊലായിലിരുന്നു കൊണ്ടങ്ങ് കരയാൻ തുടങ്ങിയപ്പോൾ ആ ഉമ്മാന്റെ കവിൾത്തടങ്ങളിലൂടെ ഒലിച്ചിറങ്ങുന്ന കണ്ണീര് കണ്ടപ്പോ അബൂബക്കറും പറങ്കോടനും കുമാരും ജോസഫിന്റെയും ഒക്കെ കൽബങ്ങ് പൊട്ടുകയാണ്.
ഫറൂഖിലെ പുറയിലെ കൊലായിലിരുന്നു കരയാൻ തുടങ്ങിയപ്പോൾ ഉമ്മാന്റെ കവിളിലൂടെ ഒലിച്ചിറങ്ങുന്ന കണ്ണീര് കുമാരും ജോസഫിന്റെയും ഒക്കെ കൽബങ്ങ്.
ആ ഉമ്മാന്റെ കണ്ണീര് കൊണ്ട് അദ്ദേഹത്തിന് 34 കോടി കിട്ടി.
കണ്ണീര് കൊണ്ട് അദ്ദേഹത്തിന് 34 കോടി കിട്ടി.
ആ ഉമ്മാന്റെ കണ്ണീര് കൊണ്ട് അദ്ദേഹത്തിന് ജോലിയായി.
ഉമ്മാന്റെ കണ്ണീര് കൊണ്ട് അദ്ദേഹത്തിന് ജോലിയായി.
ആ ഉമ്മാന്റെ കണ്ണീര് കൊണ്ട് അദ്ദേഹത്തിന് ഉംറക്ക് വിസക്ക് വാഗ്ദാനമായി.
ഉമ്മാന്റെ കണ്ണീര് കൊണ്ട് അദ്ദേഹത്തിന് ഉംറക്ക് വിസക്ക് വാഗ്ദാനമായി.
ആ ഉമ്മാന്റെ കണ്ണീര് കൊണ്ട് അദ്ദേഹത്തിന് വീടുണ്ടാക്കി കൊടുക്കാമെന്ന് ചിലർ ഏറ്റു.
ഉമ്മാന്റെ കണ്ണീര് കൊണ്ട് അദ്ദേഹത്തിന് വീടുണ്ടാക്കി കൊടുക്കാമെന്ന് ചിലരേറ്റു.
ആ ഉമ്മാന്റെ കണ്ണീര് കൊണ്ട് ഇറങ്ങിയാൽ അദ്ദേഹത്തിന് കട കൊടുക്കാമെന്ന് ചിലർ ഏറ്റു.
ഉമ്മാന്റെ കണ്ണീര് കൊണ്ട് ഇറങ്ങിയാൽ അദ്ദേഹത്തിന് കട കൊടുക്കാമെന്ന് ചിലരേറ്റു.
ആ ഉമ്മാന്റെ കണ്ണീര് കൊണ്ട് ഇറങ്ങിയാൽ അദ്ദേഹത്തിന് ഉമ്മായും വിസക്ക് ഉംറക്ക് കൊണ്ടുപോകാമെന്ന് ചിലരേറ്റു.
ഉമ്മാന്റെ കണ്ണീര് കൊണ്ട് ഇറങ്ങിയാൽ അദ്ദേഹത്തിന് ഉമ്മായും വിസക്ക് ഉംറക്ക് കൊണ്ടുപോകാമെന്ന് ചിലരേറ്റു.
ഇതിന്റെ ഒക്കെ കാരണം കൽബ് പൊട്ടിയൊരു ഉമ്മാന്റെ കണ്ണുനീരാണ്.
ഇതിന്റെ ഒക്കെ കാരണം കൽബ് പൊട്ടിയൊരു ഉമ്മാന്റെ കണ്ണുനീരാണ്.
ഉമ്മമാരെ, മക്കൾക്ക് വേണ്ടി നമ്മൾ കരയണോ?
ഉമ്മമാരെ, മക്കൾക്ക് വേണ്ടി നമ്മൾ കരയണോ?
ആഖിറത്തിന് വേണ്ടി കരയണോ?
ആഖിറത്തിന് വേണ്ടി കരയണോ?
മുഹമ്മദ് ഇസ്മായിൽ ബുഖാരി റളിയല്ലാഹു തആല അൻഹുവിന്റെ പ്രിയപ്പെട്ട ഉമ്മ കണ്ണ് കാണാത്ത, കാലിന്റെ ചുവപ്പ് മാറാത്ത പൊന്നുമോനെ നോക്കിയിട്ട് പൊട്ടി പൊട്ടി കരയുകയാ.
മുഹമ്മദ് ഇസ്മായിൽ ബുഖാരി റളിയല്ലാഹു തആല അൻഹുവിന്റെ പ്രിയപ്പെട്ട ഉമ്മ കണ്ണ് കാണാത്ത, കാലിന്റെ ചുവപ്പ് മാറാത്ത പൊന്നുമോനെ നോക്കിയിട്ട് പൊട്ടി പൊട്ടി കരയുകയാ.
അല്ലാ അല്ലാ, എന്റെ ഈ മോനിന് കാഴ്ച കൊടുക്കണേ റബ്ബേ.
എന്റെ ഈ മോനിന് കാഴ്ച കൊടുക്കണേ റബ്ബേ.
പ്രാർത്ഥിക്കുന്ന ഉമ്മാന്റെ കൽബകത്ത് കാഴ്ച കിട്ടിയാൽ ഈ മോനെ ദീനിനു വേണ്ടി സമർപ്പിക്കുന്നതാണെന്ന ചിന്ത വന്നപ്പോ അതിൽ നിന്ന് വിരിഞ്ഞതല്ലേ വൈജ്ഞാനിക പ്രഭുവായ, ഹദീസിന്റെ ലക്ഷപ്രഭുവായ, ലോകത്ത് ഖുർആൻ കഴിഞ്ഞാൽ തർക്കമില്ലാതെ അംഗീകരിക്കപ്പെടുന്ന പ്രമാണത്തിന്റെ രചയിതാവായ മുഹമ്മദ് ഇസ്മായിലുൽ ബുഖാരി റളിയല്ലാഹു തആല അൻഹു.
പ്രാർത്ഥിക്കുന്ന ഉമ്മാന്റെ കൽബകത്ത് കാഴ്ച കിട്ടിയാൽ ഈ മോനെ ദീനിനു വേണ്ടി സമർപ്പിക്കുന്നതാണെന്ന ചിന്ത വന്നപ്പോ അതിൽ നിന്ന് വൈജ്ഞാനിക പ്രഭുവായ, ഹദീസിന്റെ ലക്ഷപ്രഭുവായ, ലോകത്ത് ഖുർആൻ കഴിഞ്ഞാൽ തർക്കമില്ലാതെ അംഗീകരിക്കപ്പെടുന്ന പ്രമാണത്തിന്റെ രചയിതാവായ മുഹമ്മദ് ഇസ്മായിൽ ബുഖാരി റളിയല്ലാഹു തആല.
അവരെ ബർക്കത്തോണ്ട് അല്ലാഹു നമ്മളെ നന്നാക്കി തരട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്. അതുകൊണ്ട് ഒന്നുകിൽ ആലിമാവുക, അല്ലെങ്കിൽ മുത്താലിമാവുക, അല്ലെങ്കിൽ അവർ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക, അല്ലെങ്കിൽ അവരെ സ്നേഹിക്കുക.
അതുകൊണ്ട് ഒന്നുകിൽ ആലിമാവുക, അല്ലെങ്കിൽ മുത്താലിമാവുക, അല്ലെങ്കിൽ അവർ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക, അല്ലെങ്കിൽ അവരെ സ്നേഹിക്കുക.
ഈ നാലാലൊരു വിഭാഗത്തിൽ പെട്ടില്ലെങ്കിൽ അപകടമാണ്, പരാജയമാണ്, പരലോകത്ത് ദുരിതമാണ്, നാരകീയ ദുരന്തമാണ്.
ഈ നാലാലൊരു വിഭാഗത്തിൽപ്പെട്ടില്ലെങ്കിൽ അപകടമാണ്, പരാജയമാണ്, പരലോകത്ത് ദുരിതമാണ്, നാരകീയ ദുരന്തമാണ്.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ.
ആമീൻ പറയും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
ആമീൻ പറയും. അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ.
ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്.
ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്.
അതുകൊണ്ട് ഈ സദസ്സിൽ ദീർഘമായിട്ടൊന്നും ഞാൻ പറയുന്നില്ല.
അതുകൊണ്ട് ഈ സദസ്സിൽ ദീർഘമായിട്ടൊന്നും ഞാൻ പറയുന്നില്ല.
എണീറ്റ് പോകുന്നതിന് മുമ്പ് ഇത്രേ ഹാഫലിയങ്ങളെ കണ്ടുകൊണ്ട് ഞാനൊരു കാര്യം പറയാം.
എണീറ്റ് പോകുന്നതിന് മുമ്പ് ഇത്രേ ഹാഫിളീങ്ങളെ കണ്ടുകൊണ്ട് ഞാനൊരു കാര്യം പറയാം.
ഇവർക്ക് വേണ്ടി ബുദ്ധിയുള്ള ആളുകൾ എന്തെങ്കിലുമൊക്കെ ചെയ്തോളി, എന്തെങ്കിലുമൊക്കെ കൊടുത്തോളി, അത് വെറുതാവൂല.
ഇവർക്ക് വേണ്ടി ബുദ്ധിയുള്ള ആളുകൾ എന്തെങ്കിലുമൊക്കെ ചെയ്തോളി,
ആഖിറത്തിലെത്തിയാലേ ഈ കളിയൊന്നും നടക്കൂല. മക്കളെ ദീനുമായി ബന്ധപ്പെടുത്താൻ വേണ്ടി തീരുമാനിച്ച് നടപ്പിലായിക്കോളി. 10 മക്കളുണ്ടായിട്ട് ഈ 10ഉം നമ്മൾ മരിച്ചാൽ മയ്യത്ത് നിസ്കരിക്കാൻ അറിയാത്തവരാണെങ്കിൽ കാക്ക എന്തിനാ ഈ 10 എണ്ണത്തിന് ഭക്ഷണം കൊടുത്ത് പോറ്റിയത്? 10ഉം 12ഉം മക്കളും ഒരൊറ്റൊന്നും പടിഞ്ഞാട്ട് വീണില്ല.
10ഉം 12ഉം മക്കളും ഒരൊറ്റൊന്നും പടിഞ്ഞാട്ട് വീണില്ല.
എന്തിനാണോ ഇതിന് അബുദാബി പോയത്?
എന്തിനാണോ ഇതിന് അബുദാബി പോയത്?
ഈറ്റിങ്ങളെ പോറ്റാനോ?
ഈറ്റിങ്ങളെ പോറ്റാനോ?
8ഉം 9ഉം മക്കളുണ്ടായിട്ട് ഒന്നും പാന്തം കെട്ടി വലിച്ചാലും പടിഞ്ഞാട്ട് പോകൂല.
8ഉം 9ഉം മക്കളുണ്ടായിട്ട് ഒന്നും പാന്തം കെട്ടി വലിച്ചാലും പടിഞ്ഞാട്ട് പോകില്ല.
എന്തിനാണോ കൊയ്ത്ത് പോയത്?
എന്തിനാണോ കൊയ്ത്ത് പോയത്?
ഇവരെ പോറ്റാനോ?
ഇവരെ പോറ്റാനോ?
എന്തിനാ ആയുസ് കളഞ്ഞത്?
എന്തിനാ ആയുസ് കളഞ്ഞത്?
എന്തിനാ കഷണ്ടിത്തലായത്?
എന്തിനാ കഷണ്ടിത്തലായത്?
എന്തിനാ ഷുഗർ ഉണ്ടായത്?
എന്തിനാ ഷുഗർ ഉണ്ടായത്?
ഇവരെ പോറ്റാനോ?
ഇവരെ പോറ്റാനോ?
ഗൗരവത്തിൽ വാപ്പാരെ എഴുതിച്ചോളി.
ഗൗരവത്തിൽ വാപ്പാരെ ഇങ്ങനെ ഒരു കുട്ടിനെ ഉണ്ടാക്കി വളർത്തി കബറ് പോയി കിടന്ന
ഇങ്ങനൊരു കുട്ടിനെ ഉണ്ടാക്കി വളർത്തി എന്നിട്ട് കബറ് പോയി കിടന്നാൽ അതിന് അന്തസ് ഉണ്ടാവും. അല്ല, തലമക്ക് അങ്ങോട്ട് നോക്കിയാൽ കോത്താമ്പിന്റെ മാതിരത്തൊരു സാധനം, ഊരമക്ക് അങ്ങോട്ട് നോക്കിയാൽ പഴയ പള്ളിന്റെ മീറാബുമായിട്ടൊരു സാധനം,
ഊരമൊക്കെ അങ്ങോട്ട് നോക്കിയാൽ പഴയ പള്ളിന്റെ മീറാബുമായിട്ടൊരു സാധനം,
കാൽമക്ക് അങ്ങോട്ട് നോക്കിയാൽ ഇത് ക്രിസ്ത്യാനിയാണോ ജൂതനാണോ തിരിയാത്ത സൈസ് ഒരു കാല്, ഞെരിയാനൊക്കെ മറച്ചിട്ട് പാൻ്റൊക്കെ അടിക്ക് വന്നിട്ട്.
കാൽമൊക്കെ നോക്കിയാൽ ഇത് ക്രിസ്ത്യാനിയാണോ ജൂതനാണോ തിരിയാത്ത ബിരിയാണിയൊക്കെ മറച്ചിട്ട് പാൻ്റൊക്കെ അടിക്ക് വന്നിട്ട് ഞാൻ മെനിഞ്ഞാന്ന് വാതിനപ്പോ 4 കുട്ടികൾ അടിയല്ലാത്തൊക്കെ കഴിഞ്ഞു.
ഞാൻ മെനിഞ്ഞാന്ന് വാതിനപ്പോയപ്പോ 4 കുട്ടികൾ അടിയല്ലാത്തൊക്കെ കഴിഞ്ഞു. കാരണം മൂത്രപ്പരയിൽ ഞാനിരിക്കണ പേര് കണ്ടിട്ടില്ല.
കാരണം മൂത്രപ്പരയിൽ ഞാനിരിക്കണ പേര് കണ്ടിട്ടില്ല.
കയറിയിട്ട് 2-3 എണ്ണം മൂത്രമൊഴിച്ചിട്ട് മനോഹരിക്കാതെയാണ് പള്ളിയിൽ കയറുന്നത്, മനോഹരിക്കാതെ.
കേറിയിട്ട് 2-3 എണ്ണം മൂത്രമൊഴിച്ചിട്ട് മനോഹരിക്കാതെയാണ് പള്ളിയിൽ കയറുന്നത്.
ഞാൻ ആദ്യം അവിടുത്തെ ഖത്തീബിനോട് പറഞ്ഞു.
ഞാൻ ആദ്യം അവിടുത്തെ ഖത്തീബിനോട് പറഞ്ഞു.
ആള് പറഞ്ഞു ഇതിവിടെ പതിവാണ് എന്ന്.
ആള് പറഞ്ഞു ഇതിവിടെ പതിവാണ്.
കാരണം അവർക്കതിനൊന്നും സമയമില്ല.
കാരണം അവർക്ക് അതിനൊന്നും സമയമില്ല.
നേരാണ് പോവാ, ഇതും കണ്ട് കീക്കുക, പൈപ്പ് അങ്ങോട്ട് തുറക്കുക, വെള്ളം കണ്ട് ചീറ്റുക, പിന്നെ അങ്ങോട്ട് നീച്ചോടുക.
നേരാണ് പോവാ, ഇതും കണ്ട് കീക്കുക, പൈപ്പ് അങ്ങോട്ട് തുറക്കുക, വെള്ളം കണ്ട് ചീറ്റുക, പിന്നെ അങ്ങോട്ട് നീച്ചോടുക.
ഒന്നിനും സമയമില്ല.
ഒന്നിനും സമയമില്ല.
കയ്യിൽ മൊബൈലാണ്.
കയ്യിൽ മൊബൈലാണ്.
മൊബൈൽ ഇറങ്ങിയോട് കൂടി പകുതി മുക്കാലും പോയി.
മൊബൈൽ ഇറങ്ങിയോടുകൂടി പകുതി മുക്കാലും പോയി.
ചിന്തിക്കണേ, വളരെ ഗൗരവത്തിൽ ചിന്തിക്കണേ, വളരെ ഗൗരവത്തിൽ ചിന്തിക്കണേ. നാളെ നിങ്ങളെ പരലോകത്ത് മക്കൾ തേടിത്തരയുന്നത് എന്തിനാണെന്നറിയോ? ബാപ്പ എവിടെയെന്ന് നോക്കുകയാണ് മക്കൾ. എന്തിനാണ് ഉമ്മമാരെ? ഉമ്മ എവിടെയാണെന്ന് നോക്കുകയാണ് മക്കള്. പരലോകത്ത് അവർക്ക് ആവശ്യമുള്ളത് ഇവിടെ നിങ്ങൾ ഉണ്ടാക്കി കൊടുത്ത ഏക്കറക്കണക്കിന് പറമ്പുകളില്ലേ, തെങ്ങും തോട്ടങ്ങളില്ലേ, കഴുങ്ങും തോട്ടങ്ങളില്ലേ, പെൺമക്കൾക്ക് കൊടുത്ത ആഭരണങ്ങളില്ലേ, ഇതൊന്നുമല്ല പരലോകത്ത് പരിഗണിക്കുന്നത്. പരലോകത്ത് പണം പരിഗണിക്കൂല. നിങ്ങൾ മരിച്ചു പോകുമ്പോ കോടിക്കണക്കിന് ബാങ്കിൽ ഡിപ്പോസിറ്റ് ഉണ്ടായിരുന്നില്ലേ, അത് മക്കള് അനന്തര സ്വത്തായിട്ട് വീതിച്ചെടുത്തില്ലേ? വാപ്പാ, ഇതിലൊന്നും മഹ്ശറിയിൽ വില പോകൂല. മഹ്ശറിയിൽ മക്കൾ നിങ്ങളെ തെരയുന്നത് നിങ്ങൾ എന്തുകൊണ്ട് പടച്ചവനെ പഠിപ്പിച്ചില്ല എന്ന പ്രതിസന്ധിയും പരാതിയും പറയാൻ മക്കൾ നിങ്ങളെ തെരഞ്ഞു നടക്കുകയാണ്. യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബീഹി വ സാഹിബതിഹി വ ബനീഹി ലികുല്ലി ഇംറിഇൻ മിൻഹും യൗമഇദിൻ ശഅനുൻ യുഗ്നീ. അതിന്റെ തഫ്സീറിൽ ചില ഇശാറത്തുകൾ കാണാം. അവിടെ ബാപ്പമാര് മക്കളെ കാണുമ്പോ ഓടി ഒളിക്കുകയാണ്, ഉമ്മമാര് മക്കളെ കാണുമ്പോ ഓടി ഒളിക്കുകയാണ്, ജ്യേഷ്ഠന്മാര് അനുജന്മാരെ കാണുമ്പോൾ ഓടി ഒളിക്കുകയാണ്. അതിന് കാരണങ്ങൾ പറയപ്പെട്ട സ്ഥലത്ത് കാണാം. കടമ തീർക്കാത്ത മക്കളെ കാണുമ്പോ, കടമ തീർക്കാത്ത വാപ്പ മക്കളെ കാണുമ്പോൾ ഓടി ഒളിക്കുകയാണ്. കാരണം എന്താണ് കടമ? അത് പറമ്പ് കൊടുക്കലല്ല, പൊന്ന് കൊടുക്കലല്ല, വെള്ളി കൊടുക്കലല്ല, സ്വർണം കൊടുക്കലല്ല, ദിർഹം കൊടുക്കലല്ല, ദീനാറ് കൊടുക്കലല്ല. എന്താണ് മക്കളോടുള്ള കടമ? അത് ഫഅലമന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഇത് പറഞ്ഞു കൊടുക്കലാണ്, അള്ളാനെ പറയല, അള്ളാനെ പറയലാണ് ലക്ഷ്യം. അത് മക്കൾക്ക് പഠിപ്പിക്കുന്നുണ്ടോ? ഇവിടെ നോക്ക്, അത് മക്കൾക്ക് പഠിപ്പിക്കുന്നുണ്ടോ? അള്ളാനെ പറഞ്ഞു കൊടുക്കുന്നുണ്ടോ? വളരെ ഗൗരവത്തിൽ ചിന്തിക്കണം, വളരെ ഗൗരവത്തിൽ ചിന്തിക്കണം, വളരെ ഗൗരവത്തിൽ ചിന്തിക്കണം. 8, 9 മക്കളുണ്ടായിട്ട് നമ്മൾ പടച്ചോനാ കുട്ടികൾക്ക് പഠിപ്പിച്ചില്ല, റസൂലുള്ളാഹിനെ പഠിപ്പിച്ചില്ല, മൗത്ത് പഠിപ്പിച്ചില്ല, ഖബർ പഠിപ്പിച്ചില്ല. എടോ, ഇതൊന്നും പഠിപ്പിക്കാതെ എന്തിനായി മക്കള്? ആർക്ക് വേണ്ടിയിട്ടാണ് ഇവരുണ്ടാക്കിയത്? നരകത്തിന് വേണ്ടിയിട്ടോ? ഗൗരവത്തിൽ ചിന്തിക്കണം. എന്നെ വേണമെങ്കിൽ വാതിൽ വെച്ചാൽ മതി, എന്റെ വാതിൽ ഇങ്ങനെയൊക്കെ ഇതിനു വേണ്ടിയിട്ടാ. കാരണം എനിക്ക് വാതിൽ കിട്ടണം, അടുത്ത സ്റ്റേജിൽ സോപ്പിടണം, എന്നിട്ട് വേറെ ഇങ്ങനത്തെ ഒരാളല്ലേ. അതുകൊണ്ട് ഹക്ക് പറയണം, ദീന് പറയണം, അതിന് കിട്ടുന്ന വേദികൾ ഉപയോഗപ്പെടുത്തണം എന്ന് മാത്രമേ ആഗ്രഹമുള്ളൂ. ഈ മുതലാളിമാരൊക്കെ സോപ്പിട്ട് അലാസ്റ്റിക് വാതിലൊന്നും എൻ്റെ അടുത്ത് കിട്ടൂല. വാതിലിൻ്റെ അടി ചിലപ്പോൾ അലാസ്റ്റിക് വന്നൂടാ ഇല്ല, പക്ഷെ അതിനായിട്ട് പോലില്ല. അങ്ങനെയുണ്ടല്ലോ, ഒരു 10 രൂപ കിട്ടുമ്പോഴത്തേന് ആ മുതലാളിനൊന്നായിട്ടിട്ട് ചാമ്പിയാണ്ട് ഭയങ്കര ദ്വായും താടി മീശയും വരട്ടിട്ടാണ് ഇത്. അത് നിൻ്റെ അടുത്ത് കിട്ടില്ല. ഉള്ള കാര്യങ്ങളൊക്കെ പറയാ, അതിൽ വരണൊക്കെ വരിക, അത്രേ ഉള്ളൂ. അതാണ് വാള്. മറ്റേത് കൊസറാൻ കൊള്ളി എന്നാ പറയാ. കൊസറാൻ കൊള്ളിയിട്ട് കുറേ ആളല്ലേ നമ്മൾ നടക്കണ്, ഇനിയോണ്ട് കാര്യമില്ല. വളരെ ഗൗരവത്തിൽ ചിന്തിക്കണം, വളരെ ഗൗരവത്തിൽ ചിന്തിക്കണം. മൊബൈൽക്ക് നോക്കുന്ന ആൾക്കാർ നോക്കാത്ത ആൾക്കാർ ചിന്തിക്കണം. സാസിലിരുന്നിട്ട് ആവശ്യമില്ല മൊബൈൽ നോക്കുന്ന ആൾക്കാർ ഗൗരവത്തിൽ എടുക്കും. വളരെ ഗൗരവത്തിൽ
ചിന്തിക്കണേ, വളരെ ഗൗരവത്തിൽ ചിന്തിക്കണേ.
ഞാൻ പഠിത്തരാ ഒലുവിന്റെ ഇടയിൽ മൊബൈൽ നോക്കണുണ്ട്. ഒലുവിന്റെ ഇടയിൽ എങ്ങനെയുണ്ട്? എനിക്ക് ആ ചങ്ങാനോട് പറയാൻ തോന്നി, അത്തയ്യാത്തിന്റെ ഇടയിൽ നോക്കിക്കൊണ്ടിരുന്നു. ഒലുവിന്റെ ഇടയിൽ.
ഒന്നുവിൻ്റെ ഇടയിൽ മൊബൈൽ തോണ്ടുക. ഇവനേക്കാളും വലിയ അന്താരാഷ്ട്ര ഭ്രാന്തം വേറുണ്ടോ? ഇനി എപ്പോഴാണോ ഹത്തീമാർ മിമ്പറിന്റെ ഉള്ളിൽ നിന്നിട്ട് രണ്ട് കുത്തുബിന്റെ അടിയിൽ തോണ്ടുക എന്നറിയില്ല. അക്കോലത്തേക്കപ്പൊ പോണേ ഒക്കെ പുറത്തം വിട്ട രൂപത്തിലാണ്. ഇത് കണ്ട് ഇറങ്ങിയോടുകൂടി സംഗതി ഭയങ്കര വിഷയമാണ്. എന്ത് മറന്നുവെച്ചാലും നമുക്ക് പ്രശ്നമില്ല. ഇനി പെണ്ണുങ്ങൾ ബസ്സിൽ കുട്ടികളെ മറന്നുവെച്ചാലും പ്രശ്നമില്ല. കണ്ടക്ടർ പറയണം നിങ്ങളെ കുട്ടിയല്ലായിരിക്കണം, ആകെ ഒന്ന് തന്നാളി ഞാൻ മറന്നു വെച്ചാന്ന് പറയും. നേരെ മറിച്ച് കണ്ടക്ടർ പറയണം നിങ്ങൾ മൊബൈൽ നിങ്ങളോ എവിടെ? അതെന്താ മൊബൈലിനോട് ഇത്ര? അതെന്താ അറിയോ? ആ അത് വേറൊരുത്തന്റെ കൈ കിട്ടിയാലേ ഇതാരാന്ന് മനസ്സിലാവും. അതുകൊണ്ടാണ് സംഗതി നല്ല നിസ്കാരത്താകുമ്പോൾ ഉണ്ടാവും, തൊപ്പിയൊക്കെ ഉണ്ടാവും. പക്ഷെ മൊബൈൽ വാങ്ങിയിട്ടൊന്ന് പരിശോധിച്ചാലും പിന്നെ ഏതാ സൈസ് എന്ന് മനസ്സിലാവും. അതുകൊണ്ട് ഈ രഹസ്യം ആർക്കും വിട്ടുകൊടുക്കൂല. അതാണത്. എല്ലായിടത്തും ഉഷാറായിരിക്കും, പിരിവിൽ ഉഷാറായിരിക്കും, എത്തിങ്കാനിയിൽ ഉഷാറായിരിക്കും. പക്ഷെ ഇതൊന്നും എടുത്തു നോക്കിയിട്ടും തോണ്ടിയാൽ മതി, ആളെങ്ങനെയുണ്ടെന്ന് മനസ്സിലാവും. അങ്ങനെയല്ലേ ചിലതൊക്കെ. ഇപ്പൊ ഹജ്ജും ഉംറയൊക്കെ ശരിയാക്കണമെന്ന് മനസ്സിലായാലും ഞാൻ എവിടെ നിന്നറിയോ തിരിച്ചു വരുന്ന സമയത്ത് ഈ സംസം വെള്ളം എടുക്കാനും മറ്റൊക്കെ ഇങ്ങനെ കറങ്ങുന്ന സ്ഥലത്തുണ്ടാവും ഹാജിമാരിങ്ങനെ നിൽക്കണം. അവിടെ നിന്ന് കുറച്ചു നേരം നിന്നാൽ മതി, വെറുതെ സ്വയം കബൂലയിക്കണമല്ലോ എന്ന് മനസ്സിലാവും. അവരോരോരുത്തരുടെ ഡയലോഗും പരിപാടിയും. റമദാൻ ശരിയാക്കണോ ഇല്ലേ, അത് പെരുന്നാൾ ശേഷം ഒന്ന് നമ്മളെ കുറിച്ച് വിലയിരുത്തിയാൽ മതി, എങ്ങനെയുണ്ട് മനസ്സിലാവും. മർമ്മത്ത് കൊണ്ടുക്കണോ ഇല്ലേ എന്നുള്ളത് മനസ്സിലാവും. ഓരോന്നിനും ഓരോ മനസ്സിലാവാനുള്ള സീസൺ ഉണ്ടാവും. അതാ നമ്മളെ സ്വതക്കൾ ജാരിയാണോ അല്ലേ? ജാരിയ സ്വതക്കാവണല്ലോ. ആ എപ്പോഴാ ജാരിയാകുന്നവരോ? ഞാൻ ഹാഫലിയങ്ങളെ കുറിച്ച് പറഞ്ഞിട്ട് പിരിവ് വയ്ക്കുമ്പോൾ നിങ്ങൾക്കൊരു സന്തോഷം, പടച്ചോനെ സ്വർഗത്തുള്ളൊരു അവസരം മൂലേര് തുറന്നല്ലോ ഇൻ്റെ അവകഥ, അത് ജാരിയ സ്വതക്ക. അല്ലെങ്കിലോ ഈ അലാ കുടിച്ചോനും തുടങ്ങിയോ പിരിവ്, ഇനി എന്താ ഇപ്പൊ ചെയ്യാ, കൊടുക്കല്ലാതെ ഇരിക്കട്ടെ ഒരു ചാക്ക്, അത് ജാരിയല്ല, അതവിടെ കെട്ടിക്കൊടുക്കും. അതാണ് ജാരി. എന്താ? കൊടുക്കാനുള്ള അവസരത്തിന് വേണ്ടി കാത്തിരിക്കുക, കൊടുത്തതിൽ സന്തോഷിക്കുക. അതാണ്. കാരണം ഇതൊക്കെ റബ്ബിന്റെ പണിയാണ്, നമ്മളതിന് കാരണക്കാരാവുമെന്ന് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. കൊടുത്തതൊന്നും പോണല്ല, തിരിച്ചു കിട്ടണ.